പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ശേഷം ആദ്യമായി നാട്ടിലെത്തിയ മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. ഡിസംബർ 7-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിലാണ് മറ്റിരുപത് പേർക്കൊപ്പം മാർ കൂവക്കാട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ഇന്ത്യയിൽ വൈദികരിൽ നിന്ന് നേരിട്ട് ആദ്യമായി കർദിനാളായി ഉയർത്തപ്പെടുന്ന മാർ കൂവക്കാട് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ലൂർദ് മാതാ ഇടവകാംഗമാണ്. 51-കാരനായ മാർ കൂവക്കാട് ഇന്ത്യയിൽ നിന്നുള്ള കർദിനാൾമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ്. കേരളത്തിൽ നിന്നും ഒരേ സമയം മൂന്ന് കർദിനാൾമാർ ഉണ്ടാകുന്നതും സീറോ മലബാർ സഭയിൽ നിന്ന് ഒരേ സമയം രണ്ട് കർദിനാൾമാർ ഉണ്ടാകുന്നതും ഇതാദ്യമാണ്. മാർ ജോർജ് ആലഞ്ചേരിയാണ് സീറോ മലബാർ സഭയിൽ നിന്നുള്ള രണ്ടാമത്തെ കർദിനാൾ. സീറോ മലങ്കര സഭയിൽ നിന്നുള്ള മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവയാണ് കേരളത്തിൽ നിന്നുള്ള മൂന്നാമത്തെ കർദിനാൾ. 21 പേരുകൂടി കർദിനാൾമാരായതോടെ 253 അംഗ കർദിനാൾ തിരുസംഘത്തിൽ 90 രാജ്യങ്ങളുടെ പ്രതിനിധികളായി. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശ സന്ദർശനങ്ങളുടെ ചുമതല വഹിച്ചു വരികയായിരുന്നു മാർ കൂവക്കാട്.
എല്ലാവർക്കും നന്ദി പറയുന്നു, ഇത്രയും ബുദ്ധിമുട്ടി ഇവിടം വരെ വന്നു. ഞാൻ ചങ്ങനാശ്ശേരിയിലെ അഭിമന്യ പിതാക്കന്മാരോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും പറഞ്ഞായിരുന്നു, ഇവിടെ വന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം നേരത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന് ശേഷം ഞാനിവിടെ വന്നപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സ്വീകരിക്കാൻ വന്നായിരുന്നു. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടി ഇവിടം വരെ വരണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറെ ആരും വരാതിരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. എങ്കിലും നിങ്ങളെല്ലാവരും ഇത്രയും താല്പര്യത്തോടെ വന്നതിനും സ്വീകരിച്ചതിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പരിശുദ്ധ പിതാവിൻ്റെ ഭാരതത്തിലേക്കുള്ള സന്ദർശനത്തിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഏത് സമയത്താണെന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തതയായിട്ടില്ല.
2025-ന് ശേഷം ഒക്കെയാണല്ലോ നേരത്തെ പറഞ്ഞത്. 2025-ന് ശേഷം.
2020-ന് ശേഷമാകാനാണ് കൂടുതൽ സാധ്യത. കാരണം 2025 ഈശോ ജനിച്ചിട്ട് 2025 ആകുന്ന ജൂബിലി വർഷമാണ്. അതുകൊണ്ട് റോമിൽ തന്നെ ധാരാളം പരിപാടികളുണ്ട്. പരിശുദ്ധ പിതാവ് റോമിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ നമുക്ക് അത് പിതാവിൻ്റെ ഒരു എത്രയും വേഗം ഉള്ള ഒരു യാത്ര തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പ്രതീക്ഷയോടെ.
കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത കോർ സമിതിയുടെ നേതൃത്വത്തിലാണ് കർദിനാളിനെ സ്വീകരിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ 9-ന് നെടുമ്പാശ്ശേരിയിലെത്തിയ കൂവക്കാടിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഭാരവാഹികളായ പോൾസൺ കുടിയിരിപ്പിൽ, ഷൈബി പാപ്പച്ചൻ, ബൈജു തച്ചിൽ, ഡേവിസ് ചൂരമന എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. News desk, Kochivattam.